സമ്മേളനത്തിലേക്ക് ഏറെ സന്തോഷത്തോടെ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സിനി ആർട്ടിസ്റ്റുമായ ശ്രീ അഭിലാഷ് അട്ടായമാണ്. കോമഡി സ്റ്റാർ, കോമഡി ഉത്സവം, ഒരു ചിരി ഇരുചിരി, കോമഡി മാസ്റ്റർ, കോമഡി മസാല തുടങ്ങിയ നിരവധി ടി വി പ്രോഗ്രാമുകളിലൂടെ നമുക്കേവർക്കും പരിചിതമായ താരമാണ്. കലാഭവൻ മണിയുടെ ശബ്ദ അനുകരണത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു താരം കൂടിയാണ് സി അഭിലാഷ്. ഇപ്പോൾ അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച് നമ്മുടെ പി ടി എ പ്രസിഡന്റാണ്. അപ്പോൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ശ്രീ അഭിലാഷ് ആട്ടായത്തിന് ഏറ്റവും സ്നേഹത്തോടെ ഈ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.